നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏവർക്കും നവരാത്രി ആശംസകൾ. ഈ നവരാത്രി ദിനത്തിൽ ദേവിയും അസുരനും തമ്മിലുള്ള യുദ്ധത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കഥകളിലൊന്നായ കാളീദേവിയും രക്തബീജനും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ച് കേൾക്കാം. ഈ കഥ ദേവിയുടെ അനന്തശക്തിയും അസുരന്മാരെ തോൽപ്പിക്കുന്ന ഭയങ്കരമായ രൂപത്തെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രക്തബീജൻ മഹാശക്തനായ അസുരനായിരുന്നു. ബ്രഹ്മാവിൽ നിന്നും അവനൊരു അതിശയകരമായ വരം ലഭിച്ചു. അവൻ്റെ രക്തത്തിൻ്റെ ഒരു തുള്ളി ഭൂമിയിൽ വീണാലും അതിൽ നിന്നും മറ്റൊരു രക്തബീജൻ ജനിക്കും. അതുകൊണ്ട് യുദ്ധത്തിൽ അവനെ തോൽപ്പിക്കുക അസാധ്യമായിരുന്നു. രക്തബീജന്റെ ഭീകരമായ ശക്തി മൂലം ദേവന്മാർ ഭയന്നു. അമ്മ ദുർഗയെ അവർ അഭയം പ്രാപിച്ചു. അങ്ങനെ അമ്മ ഭയങ്കരമായ കാളി സ്വരൂപം സ്വീകരിച്ചു. കറുത്ത നിറം, കരിമ്പിടി, തീക്ഷ്ണമായ കണ്ണുകൾ, തീയുടെ ജ്വാല പോലെ രൂ ഭയാനകമായ രൂപം, ഇങ്ങനെയായിരുന്നു അമ്മയുടെ സ്വരൂപം. അവൾ തൻ്റെ കയ്യിൽ ഖഡ്ഗം, ത്രിശൂലം, ഖഡ്വാംഗം തുടങ്ങിയ ആയുധങ്ങൾ പിടിച്ചിരുന്നതായി പറയുന്നു. രക്തബീജനോട് ദേവി യുദ്ധം ആരംഭിച്ചു. ദേവിയെ ആക്രമിച്ചപ്പോൾ രക്തബീജന്റെ ശരീരത്തിൽ നിന്നും രക്തം വീണു. ആ രക്തത്തുള്ളികളിൽ നിന്ന് പുതിയ രക്തബീജന്മാർ ഉണ്ടായി. അങ്ങനെ യുദ്ധഭൂമി നിറഞ്ഞു. കാളിയമ്മ അതിഭയങ്കര രൂപത്തിൽ മാറി. രക്തബീജന്മാരെ കൊല്ലുമ്പോൾ ഭൂമിയിൽ രക്തം വീഴാതെ ആ രക്തത്തുള്ളികൾ അമ്മ കുടിച്ചു. ഒരു തുള്ളി പോലും നിലത്തു വീഴാൻ അനുവദിച്ചില്ല. അങ്ങനെ മുഴുവൻ രക്തബീജന്മാരെയും സംഹരിച്ചു. കാളിയമ്മ അശുഭശക്തികളെ അടക്കി ലോകത്തെ സംരക്ഷിക്കുന്നവളാണ്. രക്തബീജൻ നമ്മുടെ കാമം, ക്രോധം, അസൂയ, അഹങ്കാരം പോലുള്ള വികാരങ്ങളുടെ പ്രതീകമാണ്. അമ്മയുടെ അനുഗ്രഹത്തോടെ മാത്രമേ നമുക്ക് നമ്മുടെ അത്തരം നെഗറ്റീവ് വികാരങ്ങളെ തോൽപ്പിക്കാനാകൂ. കാളിയമ്മ രക്തബീജനെയും അവൻ്റെ അനന്തസേനയെയും സംഹരിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ദുർബലതകളും നെഗറ്റീവ് ശക്തികളും അമ്മ ഇല്ലാതാക്കും. അമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.